ഹലോ എല്ലാവർക്കും എന്നോട് വിശേഷം. പെട്ടെന്നൊരു സാധനം ഉണ്ടാക്കുവാണ്. അപ്പോൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് റാഗി സ്റ്റിക്ക് പുട്ട്. അതെങ്ങനെയാണ് ഉണ്ടാക്കണമെന്നാണ് നോക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ആ വെള്ളത്തിൻ്റെ അകത്തേക്ക് ഇതൊന്ന് കുതിർക്കാൻ വേണ്ടി അരമണിക്കൂർ വെക്കുക. അപ്പം റാഗി എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ ഇത് എന്താ പറയുക, നമുക്ക് അയണൊക്കെ ഉണ്ടാകാനായിട്ട് നല്ലതാണ്. പ്രമേഹ രോഗികൾക്കും ഒക്കെ നല്ലതാണെന്നാണ് പറയുന്നത്. അപ്പം വളരെ സിമ്പിൾ ആൻഡ് ഈസി, പക്ഷേ ഭയങ്കര ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ രാജേഷ് നാട്ടിൽ പോന്നപ്പോൾ കൊണ്ടുവന്നതാണ്. അപ്പം ഞാൻ കാണിക്കുന്ന പോലെ തന്നെ നമ്മൾ തണുത്ത വെള്ളത്തിലേക്ക് വെച്ച്, വെള്ളം തിളപ്പിക്കുകയൊന്നും വേണ്ട കേട്ടോ, അതിൻ്റെ അകത്തേക്ക് അതൊന്ന് ഇട്ട് കൊടുക്കുക. അപ്പോഴേതിനും നമ്മൾ എന്താ പറയുക, നമ്മുടെ ഈ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുന്നത് പോലെയും ഒക്കെയാണ്. ഇതുകൊണ്ട് നമുക്ക് ഉപ്പുമാവും ഉണ്ടാക്കാം കേട്ടോ. അപ്പം ഇത് നമ്മൾ ഒരു മിനിമം ഒരു എമൗണ്ടാണ്, നമ്മൾ ഒടിക്കുകയോ പൊടിക്കുകയോ ഒന്നും വേണ്ട. അപ്പോൾ അത് അരമണിക്കൂർ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും ഞാൻ കാണിക്കാം അതെങ്ങനെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇത് നല്ല സോഫ്റ്റായിട്ട് ഇത് വന്നിട്ടുണ്ട് കണ്ടോ, നല്ല സോഫ്റ്റായിട്ട്. നമുക്ക് ഈ നൂഡിൽസൊക്കെ ഉണ്ടാക്കത്തില്ലേ, പക്ഷേ ഇത് റാഗിയുടെ ആയതുകൊണ്ട് ഒരു കറുത്ത കളറാണ്. അല്ലെങ്കിൽ നമുക്ക് നൂഡിൽസൊക്കെ ഇതുകൊണ്ട് ഉണ്ടാക്കാം, വേണമെങ്കിൽ ഉണ്ടാക്കാം, നമുക്ക് കഴിക്കാം. പിന്നെ പിള്ളേരൊക്കെ വെള്ളയല്ലാത്തതുകൊണ്ട് കഴിക്കത്തില്ല. പിന്നെ റെഡൊക്കെ കളർ നമ്മൾ മസാലയൊക്കെ ചേർത്തല്ലേ ഉണ്ടാക്കുന്നത്. അപ്പം ഈ സാധനം ഞാനൊന്ന് സ്ട്രെയിൻ ചെയ്യാൻ വെക്കുകയാണ്. അപ്പോൾ ഈ പാത്രം നമ്മൾ നാട്ടിൽ എന്താ പറയുക, നമ്മുടെ ഒരു ഷോപ്പുണ്ടല്ലോ, ആ ഷോപ്പിന് പേര് ഞാനിപ്പം മറന്നുപോയി, ട്രെൻഡ്സ്. ഓക്കെ, ആ ട്രെൻഡ്സിൽ നിന്ന് ഷോപ്പിങ് ചെയ്തപ്പോഴത്തേന് അവർ ഫ്രീ ആയിട്ട് തന്ന പാത്രമാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ട് തട്ട് സ്ട്രെയിനിങ് അല്ല, നമുക്ക് സ്റ്റീമർ പോലെയുണ്ട്. അപ്പം ഞാൻ അതിലേക്ക് ഒന്ന് വെച്ചിട്ട് മൊത്തം ഒന്ന് സ്ട്രെയിൻ ചെയ്തെടുത്തു. സ്ട്രെയിൻ ചെയ്തതിന് ശേഷം വേറെ കുറച്ച് വെള്ളം നമ്മൾ അടുപ്പിലേക്ക് തിളപ്പിക്കാൻ വേണ്ടി വെക്കുന്നു. എന്നിട്ട് ഈ നമ്മൾ സ്ട്രെയിൻ ചെയ്തെടുത്ത് നമ്മുടെ ഈ സ്റ്റിക്കി പുട്ടുണ്ടല്ലോ, ഇത് നമ്മൾ അതിൻ്റെ മുകളിലേക്ക് വെക്കുന്നു. അപ്പം ഞാൻ എന്നാ ചെയ്യുമെന്ന് പറഞ്ഞാൽ അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഉപ്പ്, നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, നമ്മൾ പിന്നെ ഉപ്പ് ചേർക്കാത്തവരാണെങ്കിൽ ഉപ്പ് ചേർക്കണം കേട്ടോ, ഒരു കുഴപ്പമില്ല. അപ്പോൾ ഞാൻ അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഉപ്പിട്ടു. പിന്നെ കുറച്ച് തേങ്ങ ചിരകിയത് അതും കൂടെ അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുവാണ്. അപ്പം നമുക്ക് ഇത് പുട്ടാന്നാണ് പറയുന്നത്, നമുക്ക് ഇടിയപ്പം പോലെയോ അല്ലെങ്കിൽ ഉപ്പുമാവ് പോലെയോ അല്ലെങ്കിൽ എന്തൊക്കെയാണ് നമുക്കിത് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്നത്, അതൊക്കെ നിങ്ങളുണ്ടാക്കി നോക്കുക കേട്ടോ. അപ്പം ദേ ഞാൻ ഒരു 2-3 ടേബിൾ സ്പൂണ് തേങ്ങയും കൂടെ അതിൻ്റെ അകത്തേക്ക് ഇട്ടു. എന്നിട്ട് നമ്മൾ ആവിയിൽ നമ്മൾ വേവിക്കുകയാണ് ചെയ്യുന്നത്, അത്രേ ഉള്ളൂ. അപ്പോൾ ഞാനിത് തേങ്ങയും ഉപ്പും കൂടെ കൂടി ഈ എന്താ സ്റ്റിക്ക് പുട്ടിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യും. കാരണം മുകളിലേക്ക് ചുമ്മാ ഇട്ട് അതങ്ങനെ മിക്സായി പോകത്തില്ലല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ ഇതിന് വലിയ പൈസയൊന്നുമില്ല. ഇത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. നമ്മുടെ ഇവിടെ UK-യിൽ ഇതിപ്പോൾ അവൈലബിൾ ആണോ എന്ന് എനിക്കറിയത്തില്ല. അപ്പം ഞങ്ങളിത് ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ ഒന്ന് കാണിക്കുന്നത്. അപ്പോൾ കാണാത്തവരോ ഉപയോഗിക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടോട്ടെ എന്ന് വിചാരിച്ചാണ്. അപ്പോൾ ഇത് മന്ന എന്നുള്ളൊരു കമ്പനിയുടെയാണ്. അപ്പം അതിനകത്തുള്ള ഗുണങ്ങളെല്ലാം ആ പാക്കറ്റിൽ എഴുതിയിട്ടുണ്ട് കേട്ടോ. അപ്പം ദേ ചുമ്മാ അങ്ങോട്ട് നമ്മുടെ വെള്ളം തിളയ്ക്കൊന്നും വേണ്ട, വെള്ളം ഞാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പം ഒപ്പം തിളയ്ക്കുന്നതിനൊപ്പം ഇതും കൂടെ അങ്ങ് വെന്തോളൂല്ലോ. അപ്പം നിസ്സാര സമയം കൊണ്ട് നമുക്ക് ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാണ്. എത്ര സിമ്പിളായിട്ടല്ലേ ഇതൊരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത്. അപ്പം ഇതിൻ്റെ ടേസ്റ്റ് നല്ല സൂപ്പറാട്ടോ. നമുക്ക് പിന്നെ ഒരു കറിയൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പം ഞാൻ എൻ്റെ അടപ്പൊന്ന് അടച്ചു വെച്ചു, ഒന്ന് ആവി കയറട്ടെ, അത്രയേ ഉള്ളൂ കേട്ടോ. ഞാനിവിടെ ഒരു വെജിറ്റബിൾ കറിയാണ് കേട്ടോ ഉണ്ടാക്കിയേക്കുന്നത്. അപ്പോൾ നമുക്കത് തുറന്ന് നോക്കാം. ദേ നല്ല നമ്മളിങ്ങനെ ആവി ഇങ്ങനെ പറക്കുന്ന കാണാൻ മേല. അപ്പം ഞാനൊരു ഫോർക്ക് വെച്ചിട്ട് ഒന്ന് ഇളക്കി നോക്കി. എന്നിട്ട് ഒരു പീസ് എടുത്തിട്ട് ഒന്ന് കഴിച്ച് നോക്കി. അപ്പോൾ കറക്റ്റായിട്ടത് വെന്തിട്ടുണ്ട്. അപ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റിയാണ്. അപ്പം എന്താ പറയുക, ആരോഗ്യക്കുറവുള്ളവർക്കും ദഹനക്കുറവുള്ളവർക്കും അയൺ കുറവുള്ളവർക്കും പിന്നെ ഡയബറ്റീസ് ഉള്ളവർക്കും ഒക്കെ കഴിക്കാൻ പറ്റുന്ന അടിപൊളി സൂപ്പർ ടേസ്റ്റ്. ഇത് ചുമ്മാ പറയുന്നതല്ല കേട്ടോ, നിങ്ങൾ ഉണ്ടാക്കി കഴിച്ച് നോക്കൂ, സൂപ്പറാണ്. അപ്പം ദേ ഇതാണ് പാക്കറ്റ് കേട്ടോ, ഇങ്ങനെയാണ് പാക്കറ്റ് ഇരിക്കുന്നത്. അപ്പം നിങ്ങൾ ഉണ്ടാക്കിയിട്ട് ഇതിൻ്റെ അഭിപ്രായം പറയുക. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുകയും നോട്ടിഫിക്കേഷൻ ബെല്ലടിക്കുകയും ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോയുടെ അപ്ഡേറ്റ്സ് കിട്ടത്തുള്ളൂ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും നിങ്ങളുടെ എന്താ പറയുക, നിങ്ങളുടെ കമൻസ് നിങ്ങൾ രേഖപ്പെടുത്തുകയും ചെയ്യുക. എന്നാൽ മാത്രമേ എനിക്ക് ഇനി എന്തെങ്കിലും ഇമ്പ്രവൈസേഷനൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ. Bye bye and take care.